മമ്മൂട്ടി ഫാൻസ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Fort Kochi Saint John de Brittos മന്ദിരത്തിലെ അന്തേവാസികൾക്ക് ഇന്നിപ്പോൾ പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് തിയോഫിൻ ചേരുന്നു നമ്മൾക്കൊപ്പം. Theophin, Theophin good morning. അവിടുത്തെ ഏറ്റവും ഏറ്റവും സന്തോഷകരമായ തൃപ്തികരമായ കാഴ്ചകളും അനുഭവങ്ങളും കൂടി ചുരുക്കത്തിൽ ഉം, പറഞ്ഞോളൂ.
ശ- ശരത്ത്, ഗുഡ് മോർണിംഗ്. ശരത്ത്, നമ്മളിപ്പോൾ ഉള്ളത് Fort Kochi Saint John de Brittos മന്ദിരത്തിലാണ്. ഇവിടെ ഇപ്പോൾ മമ്മൂട്ടി ഫാൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷൻ്റെ ഭാരവാഹികളൊക്കെ തയ്യാറായിട്ടുണ്ട്. ഒരു കേക്ക് മുറിക്കൽ ചടങ്ങ് ഉടനെ തന്നെയുണ്ട്. ഒരു കേക്ക് മമ്മൂട്ടിയുടെ ചിത്രം ആ, ഉൾപ്പെടുന്ന തന്നെ ഫോട്ടോ ആലേഖനം ചെയ്തൊരു കേക്കുണ്ട്. ആ, പ്രഭാത ഭക്ഷണം ഇവർ കഴി- ഇവർക്ക് നൽകുന്നുണ്ട്. ഒപ്പം ഈ മന്ദിരത്തിലെ അന്തേവാസികൾക്കൊപ്പം പ്രഭാത ഭക്ഷണം കഴിക്കും. ആ, ചേട്ടാ, കേക്ക് മുറിക്കാറായെങ്കിൽ മുറിക്കാം. ആ, നമുക്ക് ആ കേക്ക് മുറിക്കുന്ന ദൃശ്യങ്ങൾ അവർ തയ്യാറായി നിൽക്കുകയാണ്, നമുക്ക് വേണ്ടി നിൽക്കുകയായിരുന്നു. ആ- അതുകൂടി കണ്ട ശേഷം നമുക്ക് വിശദീ ആ, കൂടുതൽ ആ, കാര്യങ്ങളിലേക്ക് പോകാം. വിശദാംശങ്ങളൊക്കെ അവർ
Birthday Mammukka, happy birthday Mammu Mammukka, happy birthday dear Mammukka, happy birthday Mammukka, happy birthday Mammukka, happy birthday Mamma Mammukka.
Sarath, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മ ഇന്നത്തെ ഇനി ഏ, ഇന്നും നാളെയുമായി ഒട്ടനവധി പരിപാടികൾ, ആ, സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ Mammootty fans and welfare association Ernakulam ജില്ലാ കമ്മിറ്റി നടത്തുന്നുണ്ട്. അതിൽ ഇന്ന് എന്തെല്ലാം പരിപാടികളാണ് ഇനി നടത്തുന്നത് എന്നുള്ളത് ആ, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അതിനു മുമ്പ് ഇവിടെ കേക്ക് മുറിക്കലുണ്ട്. അത് കഴിഞ്ഞ് അവർക്ക് ആ, പ്രഭാത ഭക്ഷണം, ഇവർക്കൊപ്പം ആ, അസോസിയേഷൻ്റെ ഭാരവാഹികൾ ഭക്ഷണം കഴിക്കും. ആ, പുതിയ വസ്ത്രങ്ങളൊക്കെ ഇവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിതരണവും ഉടനെ തന്നെ ഉണ്ടാകും. ആ, നമുക്ക് ഭാരവാഹികളോട് തന്നെ ചോദിക്കാം എങ്ങനെയാണ് പരിപാടികളെന്ന്.
നമ്മൾ മൂന്ന് ദിവസമായിട്ടാണ് പ്ലാൻ ചെയ്തേക്കണത്. ഇപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ ഇവരിനൊപ്പം പ്രഭാത ഭക്ഷണവും പിന്നെ ഇവർക്കുള്ള ഡ്രസ്സുകൾ, പിന്നെ കേക്ക് മുറിയാണ് ഇവിടെ വെച്ച് നടത്തുന്നത്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറത്ത് നമുക്ക് ആരോരും ഇല്ലാത്ത ആൾക്കാരുടെ ഈ താടി മുടി ഇതെല്ലാം വളർന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് നമ്മൾ എല്ലാ കൊല്ലം ചെയ്യണ മാതിരി തന്നെ അവരുടെ അതെല്ലാം വടിച്ച് അവർക്ക് പുതുവസ്ത്രം അവർക്കും കൊടുത്ത്, പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മൾ ഈ വഴിയരികിൽ നിൽക്കുന്ന ആൾക്കാർക്കുള്ള ഫുഡുകൾ കൊടുക്കും. പിന്നെ നാളെ രാവിലെ ഒമ്പത് മണിക്ക് I M A ഹോ I M എൻ്റെ ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് കൊടുക്കുക. അത് ഇൻ്റർനാഷണൽ ലെവലിൽ മുപ്പതിനായിരം പേർക്കാണ് നമ്മൾ ബ്ലഡ് ഉദ്ദേശിക്കുന്നത്. അത് ഇപ്പോൾ ഇത് എറണാകുളത്തിൻ്റെ ജില്ലയിലെ ഒരു ഭാഗം മാത്രമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്.
പിന്നെ അതേമാതിരി ഓരോ യൂണിറ്റിൻ്റെ ഭാഗത്തും ചെറിയ ചെറിയ ആഘോഷങ്ങൾ വേറെ നടക്കുന്നുണ്ട്. ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ വലിയൊരു ആഘോഷമാണ് ഞങ്ങളുടെ മമ്മൂക്കാക്ക് വേണ്ടി എല്ലാവരും ആഘോഷിക്കുന്നത്.
നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ മമ്മൂക്ക അന്വേഷിക്കാറുണ്ടോ?
അതിന് മമ്മൂക്ക അറിയാറുണ്ട്, അപ്പോൾ അറിയിക്കാറുമുണ്ട്, അറിയാറുമുണ്ട്. പിന്നെ ഇത് പൊതുവായിട്ടുള്ള നമ്മ പൊതു സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണല്ലോ. അപ്പോൾ അത് എങ്ങനെയെങ്കിലും അറിയും. കാരണം ഇക്കാലത്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാൽ തന്നെ നമ്മൾ ക്യാമറ കണ്ണാണ്. അപ്പോൾ ഇതെല്ലാം അറിയും. കൂടാതെ നമ്മുടെ ഇപ്പോൾ ഈ മന്ദിരം ഇവിടെ ഒരു അറുപത് അമ്മച്ചിമാരുണ്ട്, ഒരു എട്ട് അപ്പച്ചന്മാരുണ്ട്. ഇതിൽ പതിനഞ്ച് പേര് കിടപ്പ് രോഗികളുണ്ടെന്നാണ് മദർ പറഞ്ഞത്. പിന്നെ കൂടാതെ കാഴ്ചയില്ലാത്തവരുണ്ട്. എന്തായാലും അവർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ഇത് വന്ന് ഇവിടെ എറണാകുളം ജില്ലയുടെ ആളും ദേ ഇത് ഷുഹൈബ് ഇവിടെ വന്ന് ഞങ്ങൾ മദറിനോട് പറഞ്ഞപ്പോൾ മദർ വളരെ ഇവിടുത്തെ പ്രോഗ്രാം ഹോളിൽ വെക്കണ പരിപാടി വരെ മദർ മാറ്റി വെച്ച് ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് ഹോള്. ഇപ്പോൾ ഹോളിൽ ഇപ്പോൾ നടത്തുന്നത് നമ്മുടെ കുർബാന നടക്കണ്ട, അപ്പോൾ അതിനൊരു ബുദ്ധിമുട്ടാത്ത രീതിയിൽ ഇവർ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഇപ്പോൾ ഞങ്ങൾ നടത്തുന്നത്. കാരണം പള്ളിയിൽ കുർബാന ഉണ്ടല്ലോ, അപ്പോൾ അതിന് തടസ്സം വരാത്ത രീതിയിൽ മദർ പറഞ്ഞ് നമുക്ക്.
റൈറ്റ്, ശരി തിയോഫിൻ. തിയോഫിൻ, വളരെ സന്തോഷകരമായ ഒരു അനുഭവം അങ്ങനെ കൂടി പങ്കുവെച്ചുകൊണ്ട് ആണ് നമ്മൾ മമ്മൂക്കയുടെ, മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിയുടെ ഈ പിറന്നാൾ ദിനവുമായി ബന്ധപ്പെട്ട ഈ സന്തോഷത്തെയൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.